ഇടവക സമൂഹത്തിനൊപ്പം ഇതര മതവിഭാഗങ്ങളിലെ ജനങ്ങൾ കൂടി സാഹോദര്യത്തിന്റെ മാതൃകയായി പ്രവർത്തിച്ച വൈദികന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി വലപ്പാട് പൗരാവലി. വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയത്തിലെ വികാരി ഫാദർ ബാബു അപ്പാടനെയാണ് വലപ്പാട് പൗരാവലി ചേർന്ന് യാത്രയയപ്പ് നൽകിയത്.
നാലു വർഷത്തെ സേവനം കഴിഞ്ഞ മുണ്ടൂർ ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ഫാദർ ബാബു അപ്പാടനെ യാത്രയാക്കാൻ അൾത്താര ബാലന്മാരടക്കം ഇടവക സമൂഹവും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഉൾപ്പെടെ എത്തിച്ചേർന്നു. വലപ്പാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിനു മുന്നിൽ നിന്ന് തുറന്ന ജീപ്പിൽ നാസിക് ഡോളിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയോടെയാണ് പൗരാവലി ഇദ്ദേഹത്തെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് വലപ്പാട് ഭാവന ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
സ്നേഹദീപമേ, മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ, മിഴി തുറക്കൂ. കടലിന്റെ വായിൽ.
ഏതെന്നാലും പല ഈ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം വലപ്പാട് എന്താണെന്നും നമ്മുടെ ഫാദർ ബാബു അച്ഛൻ എന്താണെന്നൊക്കെ നിങ്ങൾ വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എൻ്റെ ചില വികസന കാര്യങ്ങൾ പറയാം, അതെനിക്കത്ര താല്പര്യമില്ല. കാരണം ചെയ്തുകൊണ്ട് മാത്രമേ അങ്ങനെ വലിയ വലിയ പ്രവൃത്തികളുമായി ചില കാര്യം പ്രഖ്യാപിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളൂ. ചില കാര്യങ്ങളിൽ എനിക്ക് മനസ്സിൽ തുറന്ന് പറയേണ്ട ചില സമയങ്ങളും നമ്മൾ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറയേണ്ടതില്ല. പലപ്പോഴും നമ്മുടെ വലപ്പാട് ഇടവക പെരുന്നാളൊക്കെ വരുമ്പോൾ അച്ഛനെ പലപ്പോഴും പറഞ്ഞയക്കും, എം എൽ എ വരണം, ഞങ്ങളുടെ പ്രസാദം കഴിച്ച് പോകണം എന്നൊക്കെ പറയേണ്ട. പലപ്പോഴും ഞങ്ങൾക്ക് പറയുന്ന സമയം എടുത്തുകൊണ്ട് ഞാൻ ഈ പ്രദേശത്ത് വരാനും അച്ഛൻ്റെ എന്താ പറയുക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും അദ്ദേഹം തരുന്ന പ്രസാദം.
എം എൽ എയും മുഖ്യാതിഥി വി പി നന്ദകുമാറും ചേർന്ന് ഫാദർ ബാബു അപ്പാടന് പൗരാവലിയുടെ സ്നേഹസമ്മാനം സമർപ്പിച്ചു.
വലപ്പാട് ആദ്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം നൽകുകയാണ്. കാരണം ബാബുവച്ചൻ സഭയ്ക്ക് അകത്ത് വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിലും സഭയ്ക്ക് പുറത്ത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിലും ഒരുപോലെ വിജയിച്ച ഒരു വ്യക്തിയാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിന് ഇന്ന് കൊടുക്കുന്ന ആ മെമ്മൻറ്റോ സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വലപ്പാട് വന്നപ്പോൾ പതിനെട്ട് പ്രമുഖ വ്യക്തികളെ പ്രത്യേക ക്ഷണിച്ചിരുന്നു അദ്ദേഹത്തെ കാണാൻ. അതിൽ ഒരു പ്രധാന വ്യക്തി ആയിരുന്നു ശ്രീ ബാബുവച്ചൻ എന്നുള്ളത് നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സ്വീകാര്യത, സമൂഹത്തിലുള്ള സ്വീകാര്യത നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
പൗരാവലി ചെയർമാൻ ഇ കെ തോമസ് അധ്യക്ഷനായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Shineetha Ashiq, member E P Ajayaghosh, Geetha Gopi, Shaji Chalissery, Shijo Puthur, C P I local secretary A G Subhash, Rajan Pattatta എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കൊച്ചിൻ റെഡ് ബാൻഡ് അവതരിപ്പിച്ച മെഗാ ഷോ അരങ്ങേറി.